Praise the Lord. Good morning. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൽ ആശയും പ്രത്യാശയും വെച്ചിട്ടുള്ള ഏവരുമേ നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്നുള്ള തിരുവചന വചനാടിസ്ഥാനത്തിൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാതെ ക്രിസ്തുവേശുവിലുള്ള ദൃഢവിശ്വാസത്തോടെ മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ മരണവും മരണാനന്തര ജീവിതവും ഉള്ള ഒരു പഠനം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രിയപ്പെട്ടവരുടെ നല്ല നല്ല കമൻസുകൾ ലഭിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് ഓരോ ദിവസവും നടത്തുവാൻ ഈ ഡിവോഷൻ ചെയ്യുവാനുള്ള പ്രേരക ഘടകമെന്ന് പറയുന്നത്. ആകയാൽ എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ഡിവോഷനിൽ നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് നരകം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെ ആസ്പദമാക്കി ചിന്തിച്ചു. ഈ നരകത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്? വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് പോയിന്റുകൾ പറഞ്ഞ് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നരകത്തിലേക്കുള്ള വാതിൽ മത്തായി സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ അത് വിശാലമാകുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സദൃശ്യവാക്യം രണ്ടിൻ്റെ പന്ത്രണ്ടിൽ ഇതിൻ്റെ വഴി ഏത്? ഈ നരകത്തിലേക്കുള്ള വഴി ഇരുട്ടുള്ളതാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സദൃശ്യവാക്യത്തിൽ തന്നെ പതിനാലിൻ്റെ പന്ത്രണ്ടിൽ നരകത്തിലേക്കുള്ള വഴിയുടെ മറ്റൊരു പ്രത്യേകത ഇത് മരണവഴികൾ എന്ന. ഇനി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നരകം യഥാർത്ഥത്തിൽ മനുഷ്യന് വേണ്ടിയിട്ടല്ല ദൈവം നിർമ്മിച്ചത്. തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ഉദ്ദേശിച്ചുമല്ല. പ്രത്യുത നരകം ദൈവം എന്തുകൊണ്ട് സൃഷ്ടിച്ചുവെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ പാപം ചെയ്ത ദൂതന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നരകം. ഇവിടെ നരകം മനുഷ്യൻ പോകും എന്ന് നമ്മൾ അസന്നിഗ്ധമായി പഠിപ്പിക്കുവാനുള്ള കാരണം എന്താണ്? കാരണം മറ്റൊന്നുമല്ല, ദൈവം മനുഷ്യനെ സ്നേഹിക്കാത്തത് കൊണ്ടോ ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യനില്ലാത്തത് കൊണ്ടോ അല്ല. പക്ഷേ ക്രിസ്തുവിനെ നിരസിക്കുക, ദൈവത്തെ ത്യജിക്കുക, ദൈവത്തെ തള്ളിപ്പറയുക, ഇങ്ങനെയുള്ളവർക്കും കൂടെ ഒരുക്കിയിരിക്കുന്ന ഒരിടമാണ് നരകമെന്ന് പറയുന്നത്. കാരണം അവർ ഈ പിശാചിൻ്റെ അനുയായികളാണ്. കാരണം ദൈവത്തെ തള്ളിപ്പറഞ്ഞതും ദൈവത്തിനെതിരായ ചിന്തകൾ ഉയർത്തുന്നതും ദൈവത്തിനെതിരായിട്ടുള്ള സകലത സകല പ്രവണതകളും ചെയ്യുന്നത് പിശാചും അവൻ്റെ കൂട്ടരുമാകയാൽ പിശാചിനെ ആര് കൂട്ടുപിടിക്കുന്നുവോ, പിശാചിൻ്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് ആര് നീങ്ങുന്നുവോ അവർക്ക് വേണ്ടിയും കൂടെയാണ് നരകം എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ എബ്രായർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയഞ്ചിൽ ക്രിസ്തുവിനെ നിരസിക്കുന്നവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു നിവാസ കേന്ദ്രമാണ് നരകം. ഇനി അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു വാക്യമുണ്ട്, എഫേസ്യർ രണ്ടിൻ്റെ ഒന്ന്. അതിൽ പ്രധാനപ്പെട്ട ആ ഭാഗം ഞാൻ ഉദ്ധരിക്കാം. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവർ.